ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശി മേഖലയിൽ മോഷ്ടാക്കളുടെ ശല്യം വ്യാപകം. പല വീടുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണശ്രമം നടന്നു. വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വാടാനാംകുറിശ്ശി പ്രദേശത്തുകാർ ഇപ്പോൾ മോഷ്ടാക്കളുടെ ഭീതിയിലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ പ്രദേശങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാണെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം 10-ാം വാർഡ് മെമ്പർ പ്രിയ പ്രശാന്തിന്റെ വീട്ടിലും മോഷണശ്രമമുണ്ടായി. രാത്രി 12 മണിയോടെ വീട്ടിലെ വളർത്തുനായ നിർത്താതെ കുരയ്ക്കുന്നത് കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. തുടർന്ന് ലൈറ്റിട്ട് നോക്കിയപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. വീടിന്റെ വാതിൽ മുട്ടുകയും നിർത്താതെ കോളിംഗ് ബെൽ അടിക്കുകയും ചെയ്തതായും പറയുന്നുണ്ട്. കറുത്ത നിറത്തിൽ അല്പവസ്ത്രധാരിയായ ഒരാളെയാണ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ താനും മകനും കണ്ടതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയ പ്രശാന്ത് പറഞ്ഞു. ഗേറ്റ് ചാടി ഇയാൾ ഓടിപ്പോവുകയായിരുന്നുവെന്നും തുടർന്ന് തന്നെ പോലീസിൽ വിവരം അറിയിച്ചതായും ഇവർ വ്യക്തമാക്കി.
ഇന്നലെ ഏകദേശം ഒരു 12 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ കിടക്കാൻ പോയ സമയത്ത് നായ്ക്കുട്ടി പതിവില്ലാതെ കുരയ്ക്കുന്നത് കണ്ടിട്ടാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ പുറത്തേക്കുള്ള ലൈറ്റുകളൊക്കെ ഇട്ടു. തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരാൾ മുറ്റത്ത് കൂടെ അങ്ങോട്ട് മതിലിൽ ചാടി പോകുന്നതാണ് കണ്ടത്. സമീപ പ്രദേശങ്ങളിൽ 2-3 ദിവസങ്ങളിലായിട്ട് മോഷ്ടാക്കളുടെ മോഷണശ്രമം നടന്നതായിട്ട് അറിവുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാവരും ഒന്ന് ശ്രദ്ധയിലായിരുന്നു. സമീപത്തുള്ള വീടുകളിലൊക്കെ വിളിച്ച് ഒന്ന് അലേർട്ടായിരിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ വന്ന് സ്ഥലം പരിശോധന നടത്തി. പക്ഷെ ഒന്നും കണ്ടെത്താനൊന്നും സാധിച്ചില്ല. അവർ അല്പവസ്ത്രധാരികളായിരുന്നു. പിന്നെ ഇരുനിറത്തിലാണ്. അത് എന്തെങ്കിലും ഇനി ദേഹത്ത് പൂശിയിട്ടുള്ളതാണോ അതോ അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള നിറമാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു ഇരുണ്ട രൂപമാണ് കണ്ടത്.
സമീപത്തെ മറ്റു ചില വീടുകളിലും കടകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണശ്രമം നടന്നിട്ടുണ്ട്. തുടർച്ചയായ ദിവസങ്ങളിൽ പ്രദേശത്തെ മോഷണശ്രമം ഉണ്ടായതോടെ പ്രദേശവാസികളും ഭീതിയിലാണ്. പോലീസ് രാത്രികാല പരിശോധന ശക്തമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
മഠത്തിൽ തൊടി മറ്റേ രുക്കുവിൻ്റെ വീട്ടിൽ, രുക്മിണിയുടെ വീട്ടിൽ 4 ദിവസം മുമ്പേ ഒരു 1-1.5 മണിക്ക് കള്ളൻ വന്നിരുന്നു. ഒരു നിലവിളി വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫോണൊക്കെ വിളിച്ച് അടുത്ത വീട്ടിലെ ആളുകളൊക്കെ വന്ന് കൂടിയപ്പോഴേക്ക് കള്ളൻ പാടത്തേക്ക് അങ്ങോട്ട് ചാടിയെന്നാണ് വിവരം കിട്ടുന്നത്. വാതിലിൻ്റെ ഭാഗമൊക്കെ കുത്തിയിട്ട് ലേശം കേടുവരുത്തിയിരുന്നു. ജാഗ്രത പാലിക്കണമെന്നല്ലാതെ മാത്രമല്ല, പോലീസ് രാത്രി രണ്ടോ മൂന്നോ പ്രാവശ്യം വാരണാസിയിൽ പൊതുവിലും ഈ 7-ാം വാർഡിൻ്റെ കിഴക്കേ ഭാഗത്ത് പ്രത്യേകിച്ചും ഒഴിഞ്ഞ പാടാണ്, ആ ഭാഗത്ത് കൂടെ വരാനല്ല. പിന്നെ അങ്ങാടിക്കുളത്തിൻ്റെ ആ ഭാഗം മോശമായിട്ടുള്ള ഭാഗം തന്നെയാണ്, പാടുള്ള ഭാഗങ്ങളാണ്, ഓടാൻ സൗകര്യമാണ് ഇവർക്ക്.
അതേസമയം കുറുവ സംഘങ്ങളാണ് ഇത്തരത്തിലുള്ള മോഷണശ്രമങ്ങൾക്ക് പിന്നിലെന്ന പ്രചരണവും നടക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചില്ല. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.